Shri M Vincent.
രണ്ടായിരത്തി പത്തൊമ്പത് ജനുവരിയിൽ വന്ന രണ്ടാമത്തെ നോട്ടിഫിക്കേഷൻ പ്രകാരം നമുക്ക് കോസ്റ്റൽ സോൺ മാനേജ്മെന്റ് പ്ലാൻ സമർപ്പിക്കാൻ കഴിഞ്ഞത് രണ്ടായിരത്തി ഇരുപത്തി നാലിലാണ്.
Yes yes.
അപ്പോൾ അതിൻ്റെ ആനുകൂല്യങ്ങൾ ഇത്രയും വൈകി. ഇപ്പോഴത്തെ പ്രധാനപ്പെട്ട പ്രശ്നം ഐലൻഡ് മാനേജ്മെന്റ് പ്ലാൻ ഇതുവരേക്കും തയ്യാറാക്കിയിട്ടില്ല. അമ്പത് മീറ്റർ എന്നുള്ളത് ഇരുപത് മീറ്ററായി കുറയ്ക്കുന്നതാണ് ഐലൻഡ് മാനേജ്മെന്റ് പ്ലാനിലുള്ള ആനുകൂല്യം. പക്ഷേ ഇതുവരേക്കും അത് തയ്യാറാക്കാത്തത് കൊണ്ട് അതിൻ്റെ ആനുകൂല്യങ്ങൾ സെക്കൻഡ് നോട്ടിഫിക്കേഷൻ ഇതുവരെയും കിട്ടിയിട്ടില്ല. ഇനിയും അത് വൈകാതെ ഐലൻഡ് മാനേജ്മെന്റ് പ്ലാൻ സമർപ്പിക്കാൻ നടപടി സ്വീകരിക്കുമെന്നുള്ളതാണ് എൻ്റെ ചോദ്യം.
യെസ്, ബഹുമാനപ്പെട്ട C M.
Sir, ഇവിടെ പറഞ്ഞു ഇതുമായി ബന്ധപ്പെട്ട് ഒരു പഠനം നേരത്തെ നടക്കുന്നുണ്ടായിരുന്നു. ആ പഠനം നടന്നതിൻ്റെ റിപ്പോർട്ട് വന്നു. ആ റിപ്പോർട്ട് വന്നതിന് ശേഷമാണ് ചെന്നൈയിലെ ഏജൻസി ഇതിൻ്റെ കാര്യങ്ങൾ ഏഹ്, പഠിക്കുന്നതിന് അധികാരപ്പെടുത്തുന്നത്. അതൊക്കെ കിട്ടിയതിന് ശേഷം മാത്രമേ ഇതിൻ്റെ അനുമതിക്ക് വേണ്ടി കേന്ദ്ര ഗവൺമെൻറ് കൊടുക്കാൻ കഴിയൂ. ആ കാലതാമസമാണ് വന്നത്. ഐലൻഡ് പ്രശ്നം പ്രത്യേകമായിട്ട് തന്നെ പരിശോധിച്ച് വേണ്ട നടപടി എടുക്കുന്നതാണ്.